നമസ്കാരം, ജിതയാണ്. അടിക്കരുത് അടിക്കരുതെന്ന് വിചാരിക്കും, പക്ഷെ നടക്കുന്നില്ല. കുഞ്ഞുങ്ങളെ തല്ലുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. കുട്ടികളെ തല്ലുന്നത് ശരിയാണോ തെറ്റാണോ? നമ്മൾക്ക് ആരെയും ഉപദ്രവിക്കാനുള്ള അധികാരമില്ല, ശരിയല്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഉപദ്രവിക്കുന്നത്? നമ്മൾ അവരെ തല്ലുമ്പോൾ തിരിച്ചവർ പ്രതികരിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമാണ് നമ്മൾ നമ്മളുടെ ദേഷ്യം കാണിക്കുകയുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മളുടെ മേലധികാരികളോട് നമ്മൾ കയർത്ത് സംസാരിക്കുമോ? ഒരിക്കലുമില്ല. സംസാരിച്ച ഒറ്റ പ്രാവശ്യം സംസാരിക്കുകയുള്ളൂ, വിവരം അറിയും. അവർക്ക് അക്സെപ്റ്റബിളായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഉപദ്രവത്തിലേക്ക് കടക്കുന്നത്. അതപ്പോൾ ആരുടെ കുഴപ്പമാണ്? നമ്മളുടെ കുഴപ്പം. നമ്മൾക്ക് ആ കുട്ടികളുടെ രീതി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏത് തരത്തിൽ പറഞ്ഞാൽ, ഏത് തരത്തിൽ അവരെ ഉപദേശിച്ചാൽ, ഏത് തരത്തിൽ അവരുടെ വഴി മാറ്റിവിട്ടാൽ അവർ കുസൃതി കുറച്ച് ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യും എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവിടെ സ്നേഹം എന്നുള്ളൊരു സംഗതി ഉടലെടുക്കുന്നത്. ആ സ്നേഹം എന്നൊരു സംഗതി ഇടയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും കുട്ടികൾ ഒരു വാശിയുമില്ലാതെ അനുസരിക്കും. അപ്പം നമുക്ക് അവരോട് ദേഷ്യം തോന്നില്ല. അവരൊരു കുസൃതി കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓടിച്ചെന്നൊരു വടിയെടുത്ത് തല്ലുക, അല്ലെങ്കിൽ ഒച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർ പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് ഒളിക്കും. ഇത് അവർ നശിപ്പിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുസൃതിത്തരം കാണിച്ചാലോ അവരുടെ കൂടെ നിന്ന് അത് സാരമില്ല, ഇനി അങ്ങനെ ചെയ്യരുത്, നമ്മൾക്കിതിപ്പോൾ ശരിയാക്കാം, ഒന്നിച്ച് ശരിയാക്കാം, എന്തെങ്കിലും നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ച് വൃത്തിയാക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കുമ്പോൾ ആ സ്നേഹത്തിന് അളവ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊന്നും ഒളിപ്പിക്കില്ല, നമ്മളോട് സ്നേഹം കൂടും. എന്ത് കാര്യവും നമ്മളോട് ഷെയർ ചെയ്യാനുള്ള ഒരു ശീലം ചെറുപ്പത്തിലേ അത് വളർത്തിക്കൊണ്ടുവരാനും കൂടെ പറ്റും. പണ്ട് കാലത്ത് ഈ ഒരു രീതി വളരെ കുറവായിരുന്നു. എന്തിനും ഏതിനും തല്ലുക, വഴക്കിടുക, അമ്മമാരാണെങ്കിൽ കയ്യിൽ കിട്ടുന്ന എന്താണോ അതെടുത്തെറിയുക, അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, അമ്മ ഒരു തവിക്കണ കൊണ്ട് എൻ്റെ കൈക്കിട്ടൊരു അടി അടിച്ചിട്ട് എൻ്റെ കയ്യിലെ ഞരമ്പ് പെട്ടെന്ന് തന്നെ വന്ന് വീർത്തു, നീര് വെച്ച് വീർത്തു. വിരലിലായിരുന്നു അത് കൊണ്ടത്. അപ്പോൾ എത്ര വർഷം മുമ്പുള്ള കാര്യമാണത്. ഇപ്പോഴും ഞാൻ ഓർക്കുമ്പോഴൊക്കെ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. എന്തായിരുന്നു അത് കാരണം എന്ന് എനിക്കറിയില്ല. ചെറിയ എന്തോ ഒരു കാര്യമാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ അമ്മ ദേഷ്യപ്പെട്ട് ആ എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അപ്പം അതുപോലെ നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഉപദ്രവിക്കുകയോ അവരോട് ദേഷ്യപ്പെടുകയോ ഒച്ചെടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ വളരെ കുറവാണ്, പണ്ടുള്ള കാലത്ത് അത് കൂടുതലായിരുന്നു. തല്ലി അനുസരിപ്പിക്കുക എന്നുള്ളൊരു ശീലം, അത് അതിൻ്റെ ആവശ്യമില്ല. തീർച്ചയായും നമുക്ക് തിരിച്ച് തല്ലില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രമാണ് ആ ഒരു പ്രവൃത്തിക്ക് മുതിരുകയുള്ളൂ. നമ്മളുടെ അധികാരമാണ് അവിടെ കാണിക്കുന്നത്, ശരിയല്ലേ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരു പെൺകുട്ടി അവളുടെ അമ്മയുടെ ഉപദ്രവമാണെന്നുള്ളതാണ് പറയുന്നത്. കാരണം എന്തും ആയിക്കോട്ടെ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവളുടെ മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടായിരിക്കും ആ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ള ആ കുഞ്ഞിന്. അവൾ പോയി എന്തോ ഭാഗ്യം കൊണ്ട് അവളെ തിരിച്ചു കിട്ടി, ഒരു കുഴപ്പവും കൂടാതെ, ഇല്ലേ? അമ്മമാരുടെ ടെൻഷൻ കെട്ടിയവനുമായിട്ട് വഴക്കുണ്ടാവാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം, താഴെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ അവരെ നോക്കുന്നതിലുള്ള ദേഷ്യമുണ്ടാവാം, ജോലിക്ക് വിടാത്തതിനുള്ള ദേഷ്യങ്ങൾ, പല കാരണങ്ങൾ കൊണ്ടും സ്ത്രീകളുടെ മനസ്സിൽ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കുഞ്ഞുങ്ങളോട് തീർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്ന് പറയണത് ഭയങ്കര മോശമായിരിക്കും. കുട്ടികളെ തള്ളി വളർത്താനുള്ളതല്ല, കുട്ടികൾ അവർ സ്നേഹത്തോടെ ലാളനയോടെ വളരട്ടെ, അതല്ലേ നല്ലത്. അപ്പോൾ നമ്മൾക്കും മനസ്സിന് ടെൻഷൻ ഫ്രീ ആയിരിക്കും, അവർക്ക് നമ്മളോട് സ്നേഹം കൂടുതലുണ്ടാവും. നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം മുഴുവനും കുഞ്ഞുങ്ങളോടാണോ തീർക്കേണ്ടത്? ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് മാറ്റി വിടുക എന്നുള്ളത് മാത്രമാണ് അതിന് ഒരു മാർഗ്ഗമുള്ളൂ. അവരുടെ മൈൻഡ് മാറ്റിവിടുക. അവൻ എന്തെങ്കിലും കുസൃതിത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് ശരിക്കും എനിക്ക് തോന്നുന്നു അമ്മമാർക്ക് മാത്രമാണ് ആ ഒരു കഴിവുണ്ടാവുള്ളൂ. അവന് പല ഗെയിം കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അവരുടെ മൈൻഡ് മാറ്റി അവരെ സെറ്റാക്കുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള ഒരു പരിഹാരം. ദൈവം വളർത്താനായിട്ട് ഏൽപ്പിച്ചേക്കുകയാണ് കുഞ്ഞുങ്ങളെ. നമ്മളത് വളർത്തുക മാത്രമേ ഉള്ളൂ, അവരെ ഉപദ്രവിക്കുക എന്നുള്ളൊരു ദൗത്യം നമ്മൾക്കുള്ളതല്ല. ആരും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.